എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് വീതം പ്രായമുള്ള ഒരു മുട്ടനാടും ഒരു പെണ്ണാടുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. പെണ്ണാടിന് ഹീറ്റ് കാണിച്ചിരുന്നു, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അറുന്നൂറ് രൂപ. രണ്ടെണ്ണം പതിനെട്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാരി ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് പടക്കുട്ടികളാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പശുക്കളും അതിൻ്റെ രണ്ട് കിടാങ്ങളും വിൽപ്പനക്ക്. ആദ്യം കാണുന്ന ഈ ചുവപ്പ് കളറിൽ കാണുന്ന ഒരു റെഡ് ആൻഡ് വൈറ്റ് പശു പ്രസവിച്ചിട്ട് ഇപ്പോൾ രണ്ട് മാസമായി. കുട്ടി മൂരിക്കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശു. നല്ല ഇണക്കവുമുണ്ട്. കറവയൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നാല് കാമ്പിനും പാലുണ്ട്. ഇതാണ് കുട്ടി, മൂരിക്കുട്ടി. നാല് മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടി. അതുകൂടാതെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു പശു പ്രസവിച്ചിട്ട് ഇപ്പോൾ ഒന്നര മാസമായി. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇതിൻ്റെ കുട്ടി പുറത്തുണ്ട്. നാല് കാമ്പിലും ഒരുപോലെ പാലുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുവാണിത്. ഇതിൻ്റെ കുട്ടിയാണിത്. ഇത് ഒന്നര മാസം പ്രാ രണ്ട് മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് പശുക്കളുടെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. മൊത്തം രണ്ട് പശുക്കളും രണ്ട് മൂരിക്കുട്ടികളും കൂടി അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ. അർജൻറ്റ് സെയിലുള്ള കുറച്ച് ആടുകളാണ്. മൊത്തം ഏഴ് ആടുകൾ വിൽപ്പനക്കുണ്ട്. നാല് വലിയ ആടുകളും മൂന്ന് കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. വലിയ ആടുകൾ രണ്ടെണ്ണം പെണ്ണാടുകളും രണ്ടെണ്ണം മുട്ടനാടുകളുമാണ്. രണ്ട് മുട്ടനാടുകളും ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ രണ്ട് സൂപ്പർ ക്രോസ് ബ്രീഡ് മുട്ടനാടുകളാണ്. കുട്ടികൾ മൂന്നെണ്ണത്തിൽ രണ്ട് മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ തീറ്റയും കൂടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള കേട് തീർന്നിട്ടുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഏഴ് ഏഴ് ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി എട്ടായിരം രൂപയാണ്. നാല് വലിയ ആടുകളും മൂന്ന് കുട്ടികളും കൂടി നാൽപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടിനടുത്ത് നെന്മേനി. വളർത്തി വലുതാക്കാനും പേരസ്റ്റോക്കാക്കി നിർത്താനുമെല്ലാം അനുയോജ്യമായ മൂന്ന് ബീറ്റൽ ക്രോസ് ആട്ടുംകുട്ടികൾ വിൽപ്പനക്ക്.
ഏകദേശം ബീറ്റലിനോട് സാമ്യമുണ്ട്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെണ്ണാട്ടുകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. നാലാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിലും മുന്നത്തെ പ്രസവത്തിലൊക്കെ രണ്ട് കുട്ടികൾ വീതമുണ്ടായിരുന്നു. കുട്ടികൾ കുടിച്ചതിന് ശേഷം പാല് കറവയും ഉണ്ടായിരുന്നു. തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെനയുള്ള പശു വിൽപ്പനയ്ക്ക് ഒരു ജേഴ്സി പശുവാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി ഒൻപത് മാസവും പത്ത് ദിവസവും ചെനയിലാണ്. ഈ മാസം ഇരുപതാം തീയതിക്കുള്ളിൽ പ്രസവം ഉണ്ടായിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ പതിനാല് ലിറ്റർ പാല് കറന്നിരുന്നു. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് ചേർലാൽ. സി പശുക്കുട്ടി വിൽപ്പനക്ക് ആറ് മാസം പ്രായമായിട്ടുണ്ട്. ഇരുപത് ലിറ്ററിൻ്റെ മുകളിൽ പാല് കറന്നിരുന്ന ഒരമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജോട് കൂടി കണ്ണൂർ ജില്ലയിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പോത്താണ്. രണ്ട് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. മുട്ടയിടാറായ ഒൻപത് ഗ്രാമശ്രീ കോഴികൾ വിൽപ്പനയ്ക്ക് ആറര മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാനൂറ്റി അൻപത് രൂപയാണ്. ആറര മാസം പ്രായമുള്ള ഒരു ഗ്രാമശ്രീ കോഴിക്ക് നാനൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയം. ഈ കോഴികൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാടൻ പൂവൻ കോഴി വിൽപ്പനയ്ക്ക് ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അങ്കക്കോഴി വിൽപ്പനക്കുള്ളതാണ്. ഈ ഫസ്റ്റ് കാണുന്ന ചുവപ്പ് കളറിലുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു അഡൾട്ട് പ്രായത്തിലുള്ള ഒരു കോഴിയാണ്.
ഈ അങ്കക്കോഴിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത് സോറി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവം കഴിഞ്ഞ ഒരു പശു വിൽപ്പനയ്ക്ക്, കുട്ടിയില്ല. പ്രസവിച്ചിട്ടിപ്പോൾ നാല് മാസമായി. ആദ്യത്തെ പ്രസവത്തിൽ ഒരു പശുക്കുട്ടിയായിരുന്നു, അതിനെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ അഞ്ച് ലിറ്റർ പാലുണ്ട്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂരിനടുത്ത് കൊടക്കാട്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക് മൊത്തം നാലെണ്ണം വിൽപ്പനക്കുണ്ട്. രണ്ട് പൂവനും രണ്ട് പെടയുമാണ് വിൽപ്പനക്കുള്ളത്. ഏഴ് മാസം വീതം പ്രായമായിട്ടുണ്ട്. മുട്ടയിട മുട്ടയിട്ട് തുടങ്ങിയതാണ്. ഫസ്റ്റ് ഈട് മുട്ടയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് അഞ്ഞൂറ്റൻപത് രൂപയാണ്. ഏഴ് മാസം പ്രായമുള്ള ഒരു നാടൻ കോഴിക്ക് അഞ്ഞൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെങ്ങാടിനടുത്ത് കൊളത്തൂർ. കോഴികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് നാൽപ്പത് ദിവസം വീതം പ്രായം. വീട്ടിൽ അടവെച്ച് വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നൂറ്റി എൺപത് രൂപയാണ്. ഒരു പീസിന് നൂറ്റി എൺപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ്. ഇവരുടെ അടുത്ത് ഫയോമി കോഴികളും വിൽപ്പനക്കുണ്ട്. മുട്ടയിടാറായ ഫയോമി കോഴികളാണ്. അത് പെയറായിട്ട് മാത്രമേ കൊടുക്കുകയുള്ളൂ. ഒരു പെയറിന് ആയിരത്തി നാനൂറ് രൂപയാണ് വില. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥാനം ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക് നാല് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള സൂപ്പർ ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ഉദ്ദേശം മൂല തൊണ്ണൂറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന മുറ ക്രോസ് പോത്തും കുട്ടികൾ വിൽപ്പനക്ക് നല്ല ഹൈ ക്വാളിറ്റി കുട്ടികളാണ്. നല്ല ഷേപ്പിലുള്ള കൊമ്പ്, നല്ല ബോഡി വെയ്റ്റ്, നല്ല കറുത്ത കളറ് എല്ലാമുള്ള സൂപ്പർ കുട്ടികൾ. ഇതെല്ലാം വ്യത്യസ്തമായ വിലകളാണ്. ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട് വിലയിൽ. അതുകൊണ്ട് തന്നെ വില ഉൾപ്പെടുത്താൻ സാധ്യമല്ല, കൂടുതൽ എണ്ണം ഉണ്ടായതുകൊണ്ട്. ആവശ്യക്കാർ നേരിട്ട് ബന്ധപ്പെടുക, പാർട്ടിയുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ്.
ഈ പോത്തുകളെ പോത്തുകുട്ടികളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുംകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ പാർട്ടിയുമായിട്ട് ബന്ധപ്പെടുക. ഇത് ഇന്നലെ രാത്രി അവർ വിട്ടുതന്ന പോസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് സ്റ്റോക്ക് കുറച്ചേ ഉള്ളൂ. നല്ല ക്വാളിറ്റി ആയതുകൊണ്ട് പെട്ടെന്ന് കച്ചവടം നടക്കാൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നല്ല ഇടനീട്ടമുള്ള ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടി നല്ല തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു പെടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.